തുളസി മേഡം, എന്നാ നമുക്ക് നെക്സ്റ്റ് ഗ്രൂപ്പിന്റെ അടുത്തേക്ക് പോയാലോ? Okay madam. അയ്യോ പോവല്ലേ മേഡം, ആന്റി പ്ലീസ് ഒന്ന് പറ.
മാഡം, കുഞ്ഞുങ്ങളല്ലേ, ഒരു ചാൻസ് കൂടെ കൊടുത്തൂടെ?
എന്ത് ചാൻസ്? ഈ പറ്റിക്കൽ ഗ്രൂപ്പിന് ഒരു ചാൻസ് കൊടുക്കുന്നില്ല.
പ്ലീസ് മാഡം, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടികളാ.
പ്രിൻസിപ്പൽ മാഡത്തിന് വേണ്ടപ്പെട്ട കുട്ടികളാണെന്നേ ഞങ്ങൾക്ക് ആദ്യമേ മനസ്സിലായി.
അയ്യോ,
ഇനി മാഡത്തിന് അത്ര നിർബന്ധമുണ്ടെങ്കിൽ ഈ പല്ലിയും മെലിയും പൂച്ചയും കൂറുള്ള ഫുഡ് മാഡം തന്നെ ടേസ്റ്റ് ചെയ്തോ. എന്നിട്ട് മാഡം തന്നെ അവർക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുത്തോ. ഞങ്ങൾ ഇവിടുന്ന് പോയേക്കാം.
അയ്യോ വേണ്ടേ.
തുളസി മാഡം വരൂ.
മാഡം, ഞാൻ നിക്കണാ പോണാ?
തന്നോട് ആരോടോ ഈ ഫുഡൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേ?
കല്ലു മാഡം.
ഞാനാ? എപ്പാ?
ഈ മേഡല്ല, കല്ലു മേഡം പറഞ്ഞേ.
എടോ ഞാനാണോ കല്ലു മാഡം?
അപ്പൊ ഓറഞ്ച് മുടിയുള്ള ആ കല്ലു മേഡാരാ?
മമ്മി, അവളെന്തിനാ തിരിച്ചിങ്ങോട്ട് ഓടിയേ? ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് മോളൂ. സൂരജ്, സായ്, ദേ ജഡ്ജസ് വരുന്നുണ്ട്.
അയ്യോ, ഇത്ര പെട്ടെന്ന് വന്നോ? ശിവ, എല്ലാം സെറ്റല്ലേ?
ഓ സെറ്റ് ആണെടാ, നീ ടെൻഷൻ ആവണ്ട. ആ പിന്നെ എല്ലാരും നല്ല കലക്കലായിട്ട് പെർഫോം ചെയ്തേക്കണേ.
Okay Shiva. Welcome sir.
Welcome sir.
Thank you.
Thank you. മക്കളെ എല്ലാം റെഡിയല്ലേ? റെഡിയാണ് മാഡം.
റെഡിയാണ് Madam.
Very good.
Very good.
ഞങ്ങൾ ആദ്യം കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കേ, അതിനുള്ള ഉത്തരം പറയണം കേട്ടോ. Okay madam.
Okay madam.
ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത് ഗ്രൂപ്പ് ലീഡറിനോടാ. ആരാ ഈ ഗ്രൂപ്പിന്റെ ലീഡർ?
ശിവാനി.
നീ എന്തിനാ എന്റെ പേര് പറഞ്ഞേ? എന്റെ പേരല്ലേ ചോദിച്ചേ? എന്റെ പേര് പറയാനേ എനിക്ക് നന്നായിട്ട് അറിയാം.
എന്നാ നിനക്കൊക്കെ പറഞ്ഞൂടായിരുന്നോ? നീ മിണ്ടാതിരുന്നത് കൊണ്ടാ ഞാൻ പറഞ്ഞേ.
ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നീ തോക്കി കയറി വെടിവെച്ചില്ലേ?
എന്റെ പൊന്നോ, ഒരു പേരല്ലേ പറഞ്ഞേ, നീ അങ്ങ് ക്ഷമി.
വല്ലാതെ നീ ഷെയിം ചെയ്യാൻ നോക്കല്ലേ.
എന്റെ പൊന്നു ശിവ, നിന്നെ തന്നെ ജഡ്ജസ് നോക്കുന്നേ, നീ ഒന്ന് ആൻസർ പറ.
എന്താ ആരും ഒന്നും മിണ്ടാത്തെ? ആരാ ഇതിന്റെ ഗ്രൂപ്പ് ലീഡർ? ഞാനാ മാഡം, പേര് ശിവാനി. മോളെ, ഏത് തരം ഫുഡാണ് നിങ്ങൾ ഫുഡ് കോമ്പറ്റീഷന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്? വെസ്റ്റേൺ ആണോ അതോ ട്രഡീഷണൽ ആണോ? മാഡം, ഞങ്ങൾ കൂടുതലായിട്ടും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത് മോഡേൺ ഫുഡാ. അതെന്താ മക്കളെ മോഡേൺ ഫുഡ് സെലക്ട് ചെയ്യാൻ കാരണം? <laughs> അത് പിന്നെ മാഡം, ഇപ്പോഴത്തെ ജനറേഷന് കൂടുതലായിട്ടും ഇഷ്ടേ പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഒക്കെ ആണല്ലോ, അതുകൊണ്ടാ അത് സെലക്ട് ചെയ്തേ.
അല്ല മക്കളെ, ഇത് മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെയല്ലേ? അല്ലാതെ പല്ലിയും പൂച്ചയും തവളയും എലിയൊന്നുമല്ലല്ലോ.
ഏയ് നോ സാർ, ഇത് മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെയാ. ഇനി സാറിനും മാഡത്തിനും പേടിയുണ്ടെങ്കിലേ ഞങ്ങൾ തന്നെ ആദ്യം കഴിച്ച് കാണിച്ചു തരാന്നേ.
പേടിച്ചിട്ട് ചോദിച്ചതാ മക്കളെ, അനുഭവങ്ങൾ അതൊക്കെയല്ലേ. ഇപ്പൊ ഏത് ഫുഡ് കണ്ടാലും ഞങ്ങൾക്ക് പേടിയാണെന്നേ.
മാഡം ധൈര്യമായിട്ട് കഴിച്ചോ, ഞങ്ങൾ ഗ്യാരണ്ടി, ഒരു പ്രശ്നവും വരത്തില്ല.
എന്നാ നിങ്ങളുടെ ഫുഡൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേ.
Okay sir.
Okay sir. Sai, plate മാറ്റൂ.
Okay D. Madam, vegetable pizza, chicken burger,
അടുത്ത ഫുഡ് കാണിക്കൂ. Okay madam.
love pizza.
ഇത് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ മോനെ.
Thank you madam.
മോൻ എന്താ ഹേർട്ട് ഷേപ്പിൽ പീസ് ഉണ്ടാക്കാൻ കാരണം?
അത് പിന്നെ മാഡം, എന്റെ ഫ്രണ്ടിന് ഹേർട്ട് ഷേപ്പിലുള്ള പിസ്സ ഭയങ്കര ഇഷ്ടാ. അപ്പൊ അവൾക്ക് അല്ല അവനക്ക് കൊടുക്കാൻ വേണ്ടി കൊടുന്നതാ.
അതല്ലേ മോനെ, ഹേർട്ട് ഷേപ്പിൽ ഉണ്ടാക്കിയാലും റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയാലും പിസ പിസ തന്നെയാണല്ലോ. പിന്നെന്തിനാ മോന്റെ ഫ്രണ്ടിന് ഹേർട്ട് ഷേപ്പിൽ തന്നെ പിസ ഉണ്ടാക്കി കൊടുക്കുന്നേ?
അതല്ല സാർ, ഹേർട്ട് ലവിന്റെ സിമ്പിൾ ആണല്ലോ. എനിക്ക് എന്റെ ഫ്രണ്ടിനെ ഒത്തിരി ഇഷ്ടാ, അതുകൊണ്ട് ഈ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയേ.
അത് കൊള്ളാലോ, മോനെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയതേ ആ ഫ്രണ്ടിന്റെ ഭാഗ്യ.
ഏയ് അങ്ങനെയല്ല സാർ, അവളെ അല്ല അവനെ കിട്ടിയത് എന്റെ ഭാഗ്യാ.
എന്തായാലും സ്കൂൾ ടൈമിലുള്ള ഫ്രണ്ട്ഷിപ്പേ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകൂ.
തീർച്ചയായും മാഡം, എന്ത് വന്നാലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ എന്റെ തീരുമാനം.
നെക്സ്റ്റ് ഫുഡ് കാണിക്കൂ.
മാഡം, രണ്ട് ടൈപ്പിലുള്ള ചിക്കൻ റോളാ ഇത്.
അതെന്താ, പുഡിംഗ് ആണോ? യെസ് മാഡം, ബെറി മിൽക്ക് പുഡിംഗാ. Next. Chinese tomato soaked chilli.
എന്റെ പൊന്നു മോളെ, ചൈനീസ് എന്ന് കേൾക്കുമ്പോ തന്നെ ഞങ്ങൾക്ക് ടെൻഷനാ.
ഇത് special fruits mixed chocolate cake. Wow, super!
Wow, super.
Cake കണ്ടിട്ട് തന്നെ തിന്നാൻ കൊതിയാവാ. Thank you madam.
Thank you madam.
മോള് കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നല്ലോ ഇപ്പോഴത്തെ ജനറേഷൻ ഇതുപോലുള്ള ഫുഡാണ് ഇഷ്ടമെന്ന്. അപ്പൊ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
പിസ്സ.
എനിക്ക് പിസ്സ കൂടുതൽ ഇഷ്ടമേ. നിനക്കെങ്ങനെ അറിയാ?
അതൊക്കെ അറിയാനേ.
മോള് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? കേട്ടു മാഡം, എനിക്ക് പിസ്സയാ ഇഷ്ടം. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഫ്രൂട്ട് ഡെക്കറേഷൻ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Thank you madam.
Thank you madam.
എന്നാ നമുക്ക് നെക്സ്റ്റ് ഗ്രൂപ്പിലേക്ക് പോയാലോ?
ശിവ, എടി ശിവ, നിന്റെ കാറ്റ് പോയോടി, നീ എന്താ ചുമ്മാ അന്തം വിട്ട് നിൽക്കുന്നേ?
എന്താ സാർ? ഏയ് ഒന്നുമില്ലടാ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പെർഫോമൻസ്? അടിപൊളിയായില്ലേടി?
നമ്മൾ കുഴപ്പമില്ലാതെ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നേ.
നിനക്ക് പിസ ഒത്തിരി ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ? ദേ രാഹുൽ കൊടുത്ത പിസ ഒന്ന് ടേസ്റ്റ് നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
ഏയ് എനിക്കൊന്നും വേണ്ട, അവനവന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കൊണ്ടുവന്നല്ലേ, അവര് തന്നെ കഴിച്ചോട്ടെ. എനിക്ക് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിസ്സ മതി.
ഏയ് അതൊന്നും കുഴപ്പമില്ലടി, നീ കഴിച്ചോ. അയ്യോ അയ്യോ അയ്യോ
മാഡം, കുടിക്കാൻ എന്തെങ്കിലും വേണോ?
അയ്യോ, എനിക്കൊന്നും വേണ്ടായേ. മിസ്സേ, ആരോടെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു.
മാഡം, ഫസ്റ്റ് പ്രൈസിന് അനൗൺസ് ചെയ്യാൻ പോവല്ലേ? മാഡം ഇല്ലാതെ എങ്ങനെ ഫംഗ്ഷൻ നടത്തുക? ഫംഗ്ഷൻ കഴിയുന്നവരെ മാഡം ഇവിടെ ഇരുന്നേ പറ്റൂ.
എന്നാ ആരെങ്കിലും ഒന്ന് ഫംഗ്ഷൻ വേഗം തുടങ്ങിക്കേ.
സർ, മാഡം സ്റ്റാർട്ട് ചെയ്യല്ലേ?
തുടങ്ങിക്കോളൂ.
തുടങ്ങിക്കോളൂ. രാജേഷ്, ആ ബെല്ലടിക്കൂ. Mic testing, mic testing. Students എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. 2024 ബട്ടർഫ്ലൈ സ്കൂളിന്റെ ഇഫ്താർ പാർട്ടി ഫുഡ് കോമ്പറ്റീഷൻ ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. എല്ലാരും ഹാപ്പി അല്ലേ? നിങ്ങൾ അടിച്ചു പൊളിച്ചില്ലേ? നിങ്ങളുടെ സന്തോഷം അത് തന്നെ ഞങ്ങൾക്ക് വേണ്ടത്. ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന സ്കൂൾ ആനുവൽ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നാളെ മുതൽ നമ്മുടെ പ്രോഗ്രാംസിന്റെ പ്രാക്ടീസ് തുടങ്ങട്ടോ.
Okay madam.
Students ശ്രദ്ധിച്ചു കേൾക്കൂ, യൂണിഫോം ഇട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നേ ഒരുപാട് സ്റ്റുഡൻസ് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പരാതിക്ക് മാനേജ്മെന്റിനെ അറിയിച്ചപ്പോഴേ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സ്കൂളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായി യൂണിഫോം ധരിക്കണം. പക്ഷേ പ്രാക്ടീസ് സമയത്ത് മാത്രം നിങ്ങൾക്ക് കളർ ഡ്രസ് യൂസ് ചെയ്യാം. എല്ലാവർക്കും ക്ലിയർ അല്ലേ? ഓക്കെ ഓക്കെ, എന്റെ സ്പീച്ച് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ ഇഫ്താർ പാർട്ടി ഫുഡ് കോമ്പറ്റീഷന്റെ ഫസ്റ്റ് പ്രൈസിന് അനൗൺസ് ചെയ്യാൻ പോവാട്ടോ. ഓൾ the best മക്കളെ. മാഡം രണ്ടു വാക്ക്.
അയ്യോ.
Sir.
Good evening students.
Good evening sir.
Good evening sir.
Butterfly സ്കൂളിന്റെ ഫുഡ് കോമ്പറ്റീഷന് ഗസ്റ്റ് ആയിട്ട് എന്നെ വിളിച്ചപ്പോഴേ ഞാൻ ചെറിയ പാർട്ടി ആയിരിക്കുമെന്ന് കരുതിയേ. പക്ഷെ ഇത്ര ഗംഭീരമായ ഫംഗ്ഷൻ ആണെന്നേ ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട് തിലോത്തമ മാഡം.
സാറിന്റെ തിരക്കെല്ലാം മാറ്റി വെച്ച് ഇങ്ങോട്ട് വന്നേനെ ഞാനല്ലേ അങ്ങോട്ട് thanks പറയണ്ടേ?
എല്ലാവരുടെയും ടേബിൾ അറേഞ്ച്മെന്റ് അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു. 100ഓളം ഗ്രൂപ്പിൽ നിന്ന് ഒരു വിജയെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ടാസ്ക് ആയിരുന്നു അല്ലേ മാഡം?
അതെ അതെ.
നമ്മുടെ ഫസ്റ്റ് പ്രൈസിന് അനൗൺസ് ചെയ്യാനേ ഞാൻ തിലോത്തമ മാഡത്തിന് മൈക്ക് കൈമാറുക.
Students good evening. ആരാണോ ഒന്നാമതെത്തിനാലും നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ശബ്ദം പോരല്ലോ, ഒന്നും കൂടെ ഉച്ചത്തിൽ പറ.
നമ്മുടെ ഇൻസ്പെക്ടർ ശിവ സാറ് പറഞ്ഞ പോലെ ഒരു വിജയെ കണ്ടുപിടിക്കാന്നുള്ളത് ഞങ്ങൾക്കുള്ള വലിയ ടാസ്ക് ആയിരുന്നു. എല്ലാ ഗ്രൂപ്പിലെയും ഫുഡ് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് അറേഞ്ച്മെന്റ് കാര്യം പറയണ്ടല്ലോ, എന്നാ ക്രിയേറ്റിവിറ്റി മക്കളെ നിങ്ങക്ക്. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ സ്റ്റുഡൻസും വിജയികളാണ്. പക്ഷേ ഒരു ഗ്രൂപ്പിന് മാത്രമേ നമുക്ക് ട്രോഫി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് കിട്ടാത്തവർ ഒരിക്കലും വിഷമിക്കരുത്. നെക്സ്റ്റ് ഇയറിൽ നമുക്ക് തീർച്ചയായും കപ്പ് പിടിക്കാനേ. വിജയെ പ്രഖ്യാപിക്കാൻ പോവാണേ. Thulasi madam. Good evening students. Cup ആർക്ക് കിട്ടുന്ന അറിയാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണോ? ഓക്കെ ഓക്കെ, പറയാൻ പോവാട്ടോ. ആദ്യം നമുക്കൊരു സാഡായ ന്യൂസ് ആണ് പറയാനുള്ളത്. ഈ ഫുഡ് കോമ്പറ്റീഷന് കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അവരവരുടെ ഗ്രൂപ്പിലെ ഫ്രൂട്ട്സ് കട്ടിംഗ് എല്ലാം ആ ഗ്രൂപ്പിലെ സ്റ്റുഡൻസ് തന്നെ ചെയ്യണം. മറ്റു ഗ്രൂപ്പിലെ സ്റ്റുഡൻസിനോട് ഹെൽപ്പ് ചോദിക്കാൻ പാടില്ല. അതുപോലെ ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് അലൗഡും അല്ല. ഈ റൂൾസ് എല്ലാം ഒരു ഗ്രൂപ്പ് തെറ്റിച്ചിരിക്കുകയാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കല്യാണി ആ ഗ്രൂപ്പിനെ ഈ മത്സരത്തിൽ നിന്നും ഡിസ്ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. മമ്മി, നമ്മുടെ ഗ്രൂപ്പ് ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള കാരണം ആ പാറുക്കുട്ടിയാ. അവളെ ഞാൻ വെറുതെ വിടത്തില്ല. എന്നെ നിന്റെ കയ്യിൽ കിട്ടും പാറുക്കുട്ടി.
അയ്യോ,
വളരെ വിഷമമുണ്ട് പറയാൻ, പക്ഷേ ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. സ്റ്റുഡൻസ്, ഇനി ഏത് ഗ്രൂപ്പിലാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതെന്ന് അറിയട്ടെ. എല്ലാ സ്റ്റുഡൻസും മോഡേൺ വെസ്റ്റേൺ ഫുഡ് കൊണ്ടുവന്നപ്പോഴേ ഒരു ഗ്രൂപ്പ് മാത്രം ട്രഡീഷണൽ ഫുഡ് കൊണ്ടുവന്നു. എന്റെ ചെറുപ്പകാലത്തേക്ക് കൊണ്ടുപോയ എനിക്ക് പഴമയുടെ സ്വാദ് തന്ന ഒരു ഗ്രൂപ്പ്.
ഫ്രൂട്ട്സ് അറേഞ്ച്മെന്റിൽ ആരും ചിന്തിക്കാതെ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്ന ഗ്രൂപ്പ്.
ഞങ്ങളുടെ വയറും മനസ്സും ഒരേപോലെ നിറച്ച ഗ്രൂപ്പ് ആരാണെന്ന് അറിയണ്ടേ? 2024 ബട്ടർഫ്ലൈ സ്കൂളിന്റെ ഫുഡ് കോമ്പറ്റീഷൻ വിന്നർ ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന തുമ്പിമോൾ ആൻഡ് ഗ്രൂപ്പ്.
ശിവ,
നിന്റെ പാർക്കുട്ടിക്കാണല്ലോ ഫസ്റ്റ്.
Thumbimol and group, please welcome to the stage. മക്കളെ പൊളിച്ചു.
അയ്യോ
മമ്മി, അവളുടെ ഗ്രൂപ്പിലെ ഫസ്റ്റ് പ്രൈസ്. കൂൾ കല്ലു കൂൾ. ഇനി എന്ത് കൂളാ മമ്മി? അവൾ കപ്പ് മേടിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. മമ്മി വരുന്നുണ്ടോ? വരുന്നു മോളു. മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ.
തുമ്പിമോള് വരൂ.
പാറുക്കുട്ടി, ആ ചെയറങ്ങ് മാറ്റിട്ടെ.
നിങ്ങൾ ഹാപ്പി അല്ലേ? Food competition winner Thumbimol and group. ഒരു ഗംഭീര കയ്യടി കൊടുത്തേ.
പോരാ, ഇത് പോരാ, നന്നായിട്ട് ഉഷാറായിട്ടൊന്ന് കൈയടിച്ചേ. ഈ സന്തോഷത്തിൽ തുമ്പിമോൾക്ക് എന്താണ് എല്ലാവരോടും പറയാനുള്ളേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ?
ഞാൻ ആദ്യമായിട്ടാ ഈ ഗ്രൂപ്പിന്റെ ലീഡർ ആവണത്. അതുകൊണ്ട് എന്റെ ഗ്രൂപ്പിന് തന്നെ ഫസ്റ്റ് അടിക്കണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ജയിക്കണമെന്ന് എന്നെക്കാട്ടിലും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ ഫ്രണ്ട്സാ. എന്റെ ഫ്രണ്ട്സ് എന്ന് വെച്ചാലേ എന്റെ ജീവന്റെ ജീവനാ. എല്ലാവർക്കും ഒരു കാര്യം അറിയോ? ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൽ കുറെ കുട്ടികൾ എന്നോട് കൂട്ടുകൂടത്തേ ഇല്ല. അവരുടെ കൂടെ കളിക്കാനും ഇരിക്കാനൊന്നും കൂട്ടത്തില്ല. പക്ഷേ എനിക്ക് അതിലൊരു സങ്കടമില്ല ട്ടോ. എന്താന്നറിയോ? ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എനിക്കുള്ളപ്പോ പിന്നെന്തിനാ ഞാൻ സങ്കടപ്പെടുന്നേ? എനിക്ക് ഉറപ്പാ, എനിക്ക് എന്ത് ആപത്ത് വന്നാലും എന്ത് സങ്കടം വന്നാലും അവരെന്റെ കൂടെ കട്ടക്കുണ്ടാകും. Love you friends, love you, love you, love you so much. Love you too, തുമ്പിമോളെ. എല്ലാരും വാ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാ. അല്ല, ആ കപ്പ് തുമ്പിമോൾക്കുള്ളതാ. അച്ഛാ, അമ്മ, താമരേച്ചി, മിസ് you. ഞാൻ ഈ കപ്പ് വാങ്ങുന്നത് കാണാനേ അച്ഛനും അമ്മയും താമരേച്ചി വേണമെന്ന് ഞാൻ ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. എല്ലാ കൂട്ടുകാരുടെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ട്, എന്റെ മാത്രം വന്നിട്ടില്ല.
തുമ്പിമോളെ,
എന്താ പാറുക്കുട്ടി? അപ്പൊ ആ നിൽക്കുന്നത് ആരാ? അച്ഛാ, അമ്മ, താമരേച്ചി. അമ്മേ, അച്ഛാ, താമരേച്ചി. അപ്പൊ എന്നോട് ഇങ്ങോട്ട് വരില്ലാന്ന് പറഞ്ഞത് കള്ളായിരുന്നില്ലേ? എനിക്ക് മനസ്സിലായി മനസ്സിലായി. എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിട്ടല്ലേ? ഈ കപ്പ് വാങ്ങുമ്പോഴേ അമ്മയും അച്ഛനും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ദൈവത്തിനോട് കുറേ പ്രാർത്ഥിച്ചിരുന്നു. ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കൂലെന്നാ കരുതിയത്. പക്ഷേ അച്ഛനും അമ്മേനെയും കണ്ടപ്പോഴേ
തുമ്പിമോൾക്ക് ഒത്തിരി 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 ഹാപ്പി. തുമ്പിമോളെ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല തന്നെ കരുതിയേ. കുറച്ചു മുമ്പ് നീലു എനിക്ക് ഫോൺ വിളിച്ചായിരുന്നു. എന്നിട്ട് ഇങ്ങോട്ട് വരാനേ അവളെ എന്നെ നിർബന്ധിച്ചേ.
എല്ലാവരുടെ അച്ഛനമ്മയും വന്നിട്ടുണ്ട്, എന്റെ അച്ഛനമ്മയും മാത്രം വന്നിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് തുമ്മിമോള് ഭയങ്കര വിഷമത്തിലാണെന്നേ പാറുക്കുട്ടി നീലുവിനോട് പറഞ്ഞു.
നീലു ചേച്ചി പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റുമോ? പിന്നെ തുമ്പിമോൾക്ക് ഇത്ര വിഷമാവെന്ന് ഞങ്ങൾ കരുതിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രമേ നോക്കിയുള്ളൂ. ഇപ്പൊ തുമ്പിമോൾക്ക് സന്തോഷായില്ലേ?
അച്ഛാ, സന്തോഷായിന്നോ? തുമ്പിമോൾക്ക് എത്ര സന്തോഷമുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അച്ഛനും അമ്മനും താമരേച്ചിനും കണ്ടതിൽ മാത്രമല്ല എനിക്ക് സന്തോഷം. ഞാൻ പറയാതെ തന്നെ എന്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും മനസ്സിലാക്കി ബെസ്റ്റ് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയല്ലോ. അത് ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം അച്ഛാ. ഈ കപ്പ് അവര് കാരണം എനിക്ക് കിട്ടിയേ.
കരയല്ലേ മോളെ, ഇപ്പൊ സന്തോഷിക്കുന്ന ടൈമല്ലേ? Second prize goes to Shivani and group, 7th standard.
ഏയ്! Shiva നമ്മുടെ ഗ്രൂപ്പിലാ സെക്കൻഡ്.
എല്ലാവരുടെയും ഹാർഡ് വർക്ക് കൊണ്ടാ നമുക്ക് സെക്കൻഡ് കിട്ടിയേ. Third prize goes to Adil and group, 10th standard. വിജയിച്ച എല്ലാ ഗ്രൂപ്പിനും അഭിനന്ദനങ്ങൾ. സമ്മാനം കിട്ടാത്തവർ ഒട്ടും വിഷമിക്കണ്ട, അടുത്ത ഇയറിൽ നമുക്ക് അടിച്ചു പൊളിക്കാനേ.
ഇനി എല്ലാവരും ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ.
മുകളിലല്ല താഴെ ഇങ്ങോട്ട് നോക്ക് മേഡം. മേഡത്തിന് സുഖം തന്നെയല്ലേ?
ഞാൻ വെയ്യാതിരിക്കുമ്പോഴാ എന്റെ കൺമുന്നിന്ന് പോ കൊച്ചേ.
ഒരു കുഞ്ഞു കാര്യം ചോദിക്കാനാ.
എന്താ?
എലി ബ്രോസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ടേസ്റ്റ് ആയിരുന്നോ?
ആ, മറന്നിരിക്കുവായിരുന്നു കൊച്ചേ, ഓർമ്മപ്പെടുത്തല്ലേ.
ആമിക്കുട്ടി ഓടിക്കോ.
ആ, ഏ.